ൻ മാമ്പഴത്തിലൂടെയും യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക തുടങ്ങിയ ചിത്രങ്ങളിലൂടെയും മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് സൗന്ദര്യ തെന്നിന്ത്യൻ നടി സൗന്ദര്യയുടെ മരണവുമായി ബന്ധപ്പെട്ട പുതിയ വിവാദവും ഇപ്പോൾ വന്നിരിക്കുകയാണ് തെലുങ്കിലെ മുതിർന്ന നടൻ മോഹൻ ബാബുവുമായി ബന്ധപ്പെട്ടാണ് പുതിയ സംഭവ വികാസങ്ങൾ മോഹൻബാബുവിനെതിരെ ആന്ധ്രയിലെ ഖമം ജില്ലയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരാൾ പരാതി നൽകിയിരിക്കുകയാണ് സൗന്ദര്യുടേത് അപകട മരണമായിരുന്നില്ല എന്നും കൊലപാതകമായിരുന്നുവെന്നുമാണ് പരാതിയിൽ പറയുന്നത് സൗന്ദര്യം മരിച്ച ഇരുപത്തിയൊന്ന് വർഷമാകുമ്പോഴാണ് പുതിയ ആരോപണങ്ങൾ ഉയർന്നു വരുന്നത് ചിട്ടിമല്ലു എന്നയാളാണ് മോഹൻ ബാബുവിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഖമ്മം എസ് പിക്കും ജില്ലാധികാരികൾക്കും പരാതി സമർപ്പിച്ചിരിക്കുന്നത് മോഹൻ ബാബുവുമായി സൗന്ദര്യക്കുണ്ടായിരുന്ന വസ്തു തർക്കമാണ് നടിയുടെ മരണത്തിലേക്ക് നയിച്ചതെന്ന് ഇയാളുടെ പരാതിയിൽ പറയുന്നതായി ന്യൂസ് എയ്റ്റീൻ കന്നഡ റിപ്പോർട്ട് ചെയ്തു ശംഷാബാദിലെ ജാൽപള്ളി എന്ന ഗ്രാമത്തിൽ സൗന്ദര്യക്കും സഹോദരനും ആറേക്കർ ഉണ്ടായിരുന്നു ഇത് മോഹൻ ബാബുവിനെ വിൽക്കാൻ ഇരുവരും വിസമ്മതിച്ചതാണ് പ്രശ്നത്തിന് കാരണം സൗന്ദര്യയുടെ മരണശേഷം മോഹൻ ബാബു ഈ ഭൂമി ബലമായി എഴുതി വാങ്ങിയെന്നും ചിട്ടിമല്ലു ആരോപിക്കുന്നു മോഹൻ ബാബുവിൽ നിന്ന് ഭൂമി തിരിച്ചു വാങ്ങി പൊതുജന ക്ഷേമാവശ്യങ്ങൾക്ക് ഉപയോഗിക്കണമെന്നാണ് ചിട്ടിമല്ലു ആവശ്യപ്പെടുന്നത് ഭൂമി പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട നടനെതിരെ വിശദമായ അന്വേഷണം വേണമെന്നും ചിട്ടിമല്ലു പരാതിയിൽ പറയുന്നു മോഹൻ ബാബുവിന്റെ കുടുംബത്തിൽ ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും പരാതിയിൽ പ്രതിപാദിക്കുന്നുണ്ട് മോഹൻ ബാബുവും ഇളയ മകൻ മഞ്ജു മനോജും തമ്മിൽ ഏറെക്കാലമായി നിലനിൽക്കുന്ന നിയമപ്രശ്നങ്ങളാണ് ഇതിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് മഞ്ജു മനോജിന് നീതി ലഭിക്കണമെന്നും ജാൽപ്പള്ളിയിലെ ഏക്കർ ഗസ്റ്റ് ഹൌസ് പിടിച്ചെടുക്കണമെന്നും പരാതിയിൽ പരാതിക്കാരൻ ആവശ്യപ്പെടുന്നു ഈ നിയമ പോരാട്ടം മൂലം തനിക്ക് ജീവന ഭീഷണിയുണ്ട് എന്നാണ് പരാതിക്കാരൻ അവകാശപ്പെടുന്നത് തനിക്ക് പോലീസ് സംരക്ഷണം വേണമെന്നും ഇയാൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് അതേസമയം ഈ ആരോപണങ്ങളെ കുറിച്ച് മോഹൻ ബാബുവോ അദ്ദേഹത്തിന്റെ പ്രതിനിധികളോ ഔദ്യോഗികമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിനാണ് സൌന്ദര്യ ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഹൈദരാബാദിലേക്ക് പോകവെ വിമാനം തകർന്ന് മരിച്ചത് ബംഗളൂരുവിനടുത്ത് ജക്കൂരിലായിരുന്നു അപകടം നടി സഞ്ചരിച്ച അഗ്നി ഏവിയേഷന്റെ ചെറുവിമാനം പറന്നുയർന്ന മിനിറ്റുകൾക്കുള്ളിൽ ജക്കൂരിലെ കാർഷിക സർവകലാശാലയുടെ കൃഷി വികാസ് കേന്ദ്രം ക്യാമ്പസിനുള്ളിൽ തകർന്നു വീഴുകയായിരുന്നു സംഭവത്തിൽ സൗന്ദര്യ ഉൾപ്പെടെ നാലുപേരാണ് അന്ന് മരിച്ചത് മലയാളിയായ പൈലറ്റ് ജോയ് ഫിലിപ്പ് നടിയുടെ സഹോദരൻ അമർനാഥ് ഷെട്ടി പ്രാദേശിക ബി ജെ നേതാവ് രമേശ് ഖാദം എന്നിവരാണ് മരിച്ച മറ്റുള്ളവർ വിമാനത്തിലുണ്ടായിരുന്ന നാലുപേരുടെ മൃതദേഹങ്ങൾ കത്തിക്കറിഞ്ഞ നിലയിലാണ് അന്ന് കണ്ടെത്തിയത്